السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കീഫിൽ ഹാൽ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നതിൻ്റെ ബാക്കി ഭാഗമാണ്. നോക്കൂ, നുലാഹിദു വനതഅറഫു, നമുക്ക് ചിത്രം വീക്ഷിക്കാം, അതുപോലെ തന്നെ അത് പരിചയപ്പെടാമെന്നാണ് കേട്ടോ. താഴെ കൊടുത്തിട്ടുള്ള കുറച്ച് പിക്ചേഴ്സുകളുണ്ട്, ആ പിക്ചേഴ്സുകൾ നോക്കിയിട്ട് അത് പരിചയപ്പെടാനാണ് പറയുന്നത്. നമുക്കവിടെ ഒന്നാമതായിട്ട് കാണാൻ പോകുന്നത് മിത്തുഹനാണ് അല്ലേ? മിത്തുഹൻ, മമാന മിത്തുഹൻ. എന്താണ് മിത്തുഹൻ എന്ന് പറഞ്ഞാൽ? നമുക്കിടെ ചിത്രത്തിൽ കാണാൻ പറ്റുന്നുണ്ട്, പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഉരലാണ് അല്ലേ? ഉരലയും അതുപോലെ ഉരലും അതിൻ്റെ ഉലക്കയുമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ചിത്രം നോക്കൂ, ആലത്തുൽ കാത്തിബയാണ്. ആലത്തുൽ കാത്തിബ എന്ന് പറഞ്ഞാൽ ടൈപ്പ് റൈറ്റർ ആണ് കേട്ടോ. പണ്ടൊക്കെ നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്യാനൊക്കെ വേണ്ടി അന്ന് കമ്പ്യൂട്ടറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നത് ഇങ്ങനത്തെ ടൈപ്പ് റൈറ്ററുകളായിരുന്നേ. പിന്നെ മിഹ്റാസ്, അതാണ് മൂന്നാമത് കൊടുത്തിട്ടുള്ളത്. മിഹ്റാസ്, മിഹ്റാസ് എന്ന് പറഞ്ഞാൽ കലപ്പയാണ്. നിങ്ങൾക്കറിയോന്നറിയില്ല. അതായത് പണ്ട് കാലത്തൊക്കെ നമ്മുടെ മണ്ണൊക്കെ നമ്മൾ ഉഴുതു മറിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നത് മിഹ്റാസുകളായിരുന്നു, കലപ്പകൾ. പിന്നീടാണ് നമ്മുടെ ട്രാക്ടർ പോലെയുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ വന്നത്. അപ്പം അതിന് മുമ്പൊക്കെ നിലം ഉഴുതു മറിക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നത് ഇങ്ങനത്തെ ഉപകരണങ്ങളായിരുന്നു കേട്ടോ. അതാണ് മിഹ്റാസ് എന്ന് പറയുന്നത്. അടുത്ത ചിത്രം നോക്കൂ, ലംബ അല്ലെ? ലംബ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബൾബുകൾക്കാണ് ലംബ എന്ന് പറയുക. അതുപോലെ മിർവഹ, മിർവഹ എന്ന് പറഞ്ഞാൽ ഫാനാണ്. സല്ലാജ പിന്നെ നമുക്കറിയാവുന്നതാണ്. സല്ലാജ എന്താണ്? റെഫ്രിജറേറ്റർ അല്ലെ, ഫ്രിഡ്ജിനാണ് സല്ലാജ എന്ന് പറയുന്നത്. അടുത്ത നോക്കൂ, ലൗഹത്തുൽ മിഫ്താഹാണ്. എന്താണ് ലൗഹത്തുൽ മിഫ്താഹ് എന്ന് പറഞ്ഞാൽ ചിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, കീബോർഡാണ് അല്ലേ? കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിനാണ് ലൗഹത്തുൽ മിഫ്താഹ് എന്ന് പറയുന്നത്. ഫഅറത്തുൽ ഹാസൂബ് എന്ന് പറഞ്ഞാൽ മൗസാണ്. കമ്പ്യൂട്ടറിൻ്റെ മൗസിനാണ് ഫഅറത്തുൽ ഹാസൂബ് എന്ന് പറയുന്നത്. ഫഅറത്ത് എന്ന് പറഞ്ഞാൽ മൗസ് എന്നാണ്, ഹാസൂബ് കമ്പ്യൂട്ടർ, അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ മൗസ്. പിന്നെ ഷാഷത്തുൽ ഹാസൂബ്, എന്താണ് ഷാഷത്തുൽ ഹാസൂബ് എന്ന് പറഞ്ഞാൽ? ഹാസൂബ് ടീച്ചർ നേരത്തെ പറഞ്ഞു കമ്പ്യൂട്ടറിനാണ് പറയുന്നത്. ഷാഷത്ത് അതിൻ്റെ സ്ക്രീനാണ് കേട്ടോ. കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിനാണ് ഷാഷത്തുൽ ഹാസൂബ് എന്ന് പറയുക. അതുപോലെ തന്നെ മൗക്യ ആണ് അടുത്തത്. മൗക്യ, മൗക്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈറ്റുകളാണ്, വെബ്സൈറ്റുകൾ, അതിനാണ് മൗക്യ എന്ന് പറയുന്നത്. തത്ബീഖ് അല്ല, അടുത്ത് തത്ബീഖ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. തത്ബീഖ് എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻസുകളാണ്. നമ്മുടെ ലാപ്പിലും മൊബൈലിലൊക്കെ കാണുന്ന ആപ്സുകളൊക്കെ അല്ലേ, അതിനാണ് തത്ബീഖ് എന്ന് പറയുന്നത്. അവസാനമായിട്ട് കൊടുത്ത ചിത്രം ഏതാണ്? ഇൻസാലയാണ് അല്ലേ? ഇൻസാല എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ചിത്രത്തിൽ കാണാൻ പറ്റുന്നത് നോക്കൂ, റോബോട്ട്. റോബോട്ടിനാണ് ഇൻസാല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കവിടെ കൊടുത്ത ചിത്രങ്ങൾ. അത് നോക്കിയിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാനാണ് നമുക്ക് ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്.
മനസ്സിലായല്ലോ എല്ലാവർക്കും? നമുക്കിനി അടുത്ത ഭാഗം നോക്കാം. നോക്കൂ, യൗമ ടെക്നോളജിയ അല്ലേ? എന്താണ് യൗമ ടെക്നോളജിയ എന്ന് പറഞ്ഞാൽ? എന്താണ് യൗമ് എന്ന് പറഞ്ഞാൽ ദിവസം എന്നാണ്. ടെക്നോളജി എന്ന് പറഞ്ഞാൽ ടെക്നോളജി തന്നെ, വിവര സാങ്കേതിക വിദ്യ എന്നൊക്കെ പറയാം അല്ലേ? അപ്പം ഒരു ടെക്നോളജി ഡേ എന്നാണ് യോമ ടെക്നോളജിയ എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പം എന്താണ് അവിടെ പറയുന്നത് എന്ന് നോക്കാം. ഹസുല തെമീമുൻ അലാ മുൽസഖിൻ മിനൽ വസായിൽ ഇജ്തിമാഇയ. ഹസുല തെമീമുൻ, തമീമിന് കിട്ടി. ഹസുല എന്ന് പറഞ്ഞാൽ ലഭിച്ചു, കിട്ടി എന്നാണ്. തമീമിന് കിട്ടി. അലാ അലാ മുൽസഖിൻ, മുൽസഖ് എന്ന് പറഞ്ഞാൽ ഒരു പോസ്റ്റർ, ഒരു പോസ്റ്റർ കിട്ടി. മിനൽ വസായിൽ ഇജ്തിമാഇയ, അതായത് സോഷ്യൽ മീഡിയയിൽ നിന്ന് അവനൊരു ഒരു മുൽസഖ് കിട്ടിയിട്ടുണ്ട്, ഒരു പോസ്റ്റർ കിട്ടിയിട്ടുണ്ട് എന്നാണ്. എന്താണ് ആ ഒരു മുൽസഖ് എന്നാണ് അവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. നമുക്കത് വായിച്ചു നോക്കാം. എന്താണ് അതിൽ പറയുന്നത് എന്ന് നോക്കൂ. തുഅലിനു ഇദാറത്തു തർബിയത്തി വത്തഅലീം ലിഹുകൂമത്തി കേരള ബിമുസാബഖത്തിൽ മുസാഅല ബിമുനാസബത്തി യൗമ ടെക്നോളജിയ فالرجاء من المشاركين التسجيل عبر موقع الإدارة في أقرب وقت ممكن. അതായത് തുഅലിനു ഇദാറത്തു തർബിയ വത്തഅലീം ലിഹുകൂമത്ത് കേരള, കേരള എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അതാണ് ഇദാറത്ത് തർബിയത്ത് വത്തഅലീം എന്ന് പറഞ്ഞാൽ കേട്ടോ. തുഅലിനു ഇദാറത്തു തർബിയ വത്തഅലീം, അതായത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് എന്ത് ചെയ്യുന്നുണ്ട്? പ്രഖ്യാപിക്കുന്നുണ്ട്. ലിഹുക്കൂമത്ത് കേരള, കേരള ഗവൺമെൻറ്റിൻ്റെ ബി മുസാബക്കത്തി, ഒരു മത്സരം നടത്തുവാൻ, ഒരു കോമ്പറ്റീഷൻ നടത്തുവാൻ വേണ്ടിയിട്ട് അൽ മുസാഅലത്തി, മുസാഅലത്ത് എന്ന് പറഞ്ഞാൽ ചോദ്യോത്തര മത്സരം എന്നാണ് കേട്ടോ. ബി മുനാസിബത്തി യോമ ടെക്നോളജിയ, അതായത് ടെക്നോളജി ഡേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവര സാങ്കേതിക വിദ്യ യുടെ ഒരു ഡേ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു ചോദ്യോത്തര മത്സരം നടത്തുവാൻ വേണ്ടിയിട്ട് കേരള വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. ഫർറജ ഉമിനൽ മുഷാരിക്കീൻ, അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഫർറജ പ്രതീക്ഷിക്കുന്നു, മിനൽ മുഷാരിക്കീൻ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്ന, പങ്കെടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളുകളിൽ നിന്നും അത്തസ്ജീല, അതിനെ രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടിയിട്ട് അബറ മൗഖിൽ ഇദാറ, അതായത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വെബ്സൈറ്റ് വഴി, അതിൻ്റെ സൈറ്റ് വഴിയാണ് അതിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നാണ്. ഫി അഖറബ് വക്തിൻ മുംകിൻ, ഏറ്റവും എളുപ്പത്തിൽ, അതാണ് അഖറബ് വക്തിൻ മുംകിൻ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് സാധ്യമാകുന്നത് രൂപത്തിൽ എന്നാണ്. ഫി അഖറബ് വക്തിൻ ഏറ്റവും അടുത്ത, മുംകിൻ സാധ്യമാകുന്ന സമയത്ത്, അതായത് വളരെ പെട്ടെന്ന് തന്നെ അതിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. താരീഖു നിഹായത്ത് തസ്ജീൽ, അതായത് അതിൻ്റെ ആ ഒരു രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. നോക്കൂ, എന്നാ കൊടുത്തിട്ടുള്ളത്? പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അല്ലേ. മൗഖിഉ തസ്ജീൽ, അതുപോലെ തന്നെ അത് രജിസ്റ്റർ ചെയ്യേണ്ട സൈറ്റ് ഏതാണ് എന്നാണ്. മൗക്കിയോ ഇദാറത്തി തർബിയ വത്താലീം, അതായത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈറ്റിൽ കയറിയിട്ടാണ് അതിന് രജിസ്റ്റർ ചെയ്യേണ്ടത്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് അത് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നാണ്. താരീഖുൽ ബർനാമജ്, ആ ഒരു പ്രോഗ്രാം നടക്കുന്ന ഡേറ്റ് എന്നാണ് എന്നാണ്. അത് പതിനെട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഡിസംബർ പതിനെട്ടിന് അല്ല നമ്മുടെ യോമുൽ ആലമി ലിലുഗത്തിൽ അറബിയ എന്ന് പറയുന്നത് എന്നായിരിക്കും ഡിസംബർ പതിനെട്ടിന് അല്ലെ, ലോക അറബി ഭാഷാ ദിനം. അപ്പോൾ ആ ഒരു ദിവസം ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനെട്ട്. അപ്പം അന്നാണ് ആ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു തമീമിന് കിട്ടിയിട്ടുണ്ടായിരുന്നതായ പോസ്റ്റർ. ഈ പോസ്റ്റർ കിട്ടിയതിന് ശേഷം തമീം എന്തായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക? നോക്കൂ, അടുത്ത പേജ് നോക്കൂ. അറാദ തമീമുൻ അൻ യുശാരിക ഫിൽ മുസാബഖ നുസാഇദുഹു അല തസ്ജീൽ. അതായത് അറാദ തമീം, തമീം ഉദ്ദേശിച്ചു, അൻ യുശാരിക പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട്, ഫിൽ മുസാബഖത്തി ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട്, നുസാഇദുഹു നമുക്കവനെ സഹായിക്കാം, അല തസ്ജീൽ അതിനു വേണ്ടി രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടി നമുക്കവനെ സഹായിക്കാം എന്നാണ്. നോക്കൂ, തസ്ജീലു റഖമി ലി മുസാബഖത്തിൽ മുസാഅല, അതായത് ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ളതായ ആ ഒരു ഓൺലൈൻ രജിസ്ട്രേഷൻ ഫോമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളൊക്കെ ഓൺലൈൻ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുമ്പോൾ എന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് നമുക്കത് രജിസ്റ്റർ ചെയ്യണമല്ലോ. അപ്പോൾ ആ രജിസ്റ്റർ ചെയ്യുവാനുള്ള ആ രൂപത്തിലുള്ളൊരു ഫോമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് അതിൽ ചോദിക്കുന്നത് എന്ന് നോക്കൂ. അപ്പോൾ നമുക്ക് അവനെ സഹായിക്കണം വേണ്ടേ, എങ്ങനെയാണത് ഫില്ല് ചെയ്യുക എന്നൊക്കെ നമുക്ക് നോക്കാം. ഒന്നാമത് നോക്കൂ, അൽ ഇസ്മുൽ കാമിലാണ്, അവൻ്റെ ഫുൾ നെയിമാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് തമീമിൻ്റെതായത് കൊണ്ട് തന്നെ നമുക്കവിടെ എന്താണ് പേര് കൊടുക്കേണ്ടത്? തമീം എന്നാണ് അവിടെ പേര് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ രണ്ടാമത് ചോദിക്കുന്നത് ഇസ്മുൽ മദ്രസയാണ്, സ്കൂളിൻ്റെ പേര്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്കൂളിൻ്റെ പേര് അവിടെ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ എഴുതുന്ന സമയത്ത് നിങ്ങളെ സ്കൂളിൻ്റെ പേരൊക്കെ കൊടുത്താൽ മതിയാവും. അടുത്തത് ചോദിക്കുന്നത് എന്താണ്? അൽ ജിൻസ് ആണ്. ജിൻസ് എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നാണ്. അപ്പോൾ അവിടെ ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ നമുക്കവിടെ അദ്ദക്കർ എന്നാണ് എഴുതേണ്ടത് കേട്ടോ. അദ്ദക്കർ എന്ന് എഴുതാം. പെൺകുട്ടിയാണ് എങ്കിൽ അൽ ഉൻസ എന്നാണ് എഴുതേണ്ടത് കേട്ടോ. ആൺകുട്ടിയാകുമ്പോൾ ദക്കർ, പെൺകുട്ടിയാകുമ്പോൾ ഉൻസ. അതായത് മെയിലാണോ ഫീമെയിലാണോ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ അസൊഫ് ക്ലാസ് ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ആറാം ക്ലാസ് എന്ന് ടീച്ചർ അവിടെ കൊടുക്കുന്നത്. അതുപോലെ താരീഖുൽ വിലാദ, ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാം. അൽ ഉംർ, ഉംർ എന്ന് പറയുമ്പോൾ ഏജ് ആണ്, വയസ്സ് കേട്ടോ. അപ്പോൾ എത്ര വയസ്സായിട്ടുണ്ട് എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. അൽ ഒനുവാൻ, അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ഒരു അഡ്രസ്സ് നിങ്ങളവിടെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ റഖമു തവാസുലാണ്, കമ്മ്യൂണിക്കേഷൻ നമ്പർ. നമ്മൾ ആ തമീമിനെ കോണ്ടാക്ട് ചെയ്യുവാനുള്ള ഫോൺ നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു പത്ത് നമ്പർ വെറുതെ എഴുതി കൊടുത്താൽ മതിയാവും. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മൾ ആ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ടത്.
എല്ലാവർക്കും മനസ്സിലായല്ലോ എങ്ങനെയാണ് ആ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ടത് എന്ന്. നോക്കൂ, ഇനി അടുത്തത് എന്താണെന്ന് നോക്കൂ. تجري مسابقة الرسم تحت إشراف نادي العربية في مدرستنا بمناسبة اليوم العالمي للغة العربية نعد إعلانا لها. അതായത് തജ്രി മുസാബഖത്തുർ റസ്മ, ഒരു ചിത്രരചനാ മത്സരം നടക്കുന്നുണ്ട്. തഹ്ത ഇഷ്റാഫി നാദി അൽ അറബിയ, Arabic ക്ലബിൻ്റെ കീഴിൽ ഒരു ചിത്രരചനാ മത്സരം നടക്കുന്നുണ്ട്. ഫി മദ്രസത്തിന, നമ്മുടെ സ്കൂളിൽ എന്ന് വിചാരിക്കുക. ഏതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്? ബി മുനാസബത്തിൽ യോമിൽ ആലമി ലിലുഅത്തിൽ അറബിയ, ലോക അറബി ഭാഷാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സ്കൂളിലൊരു ചിത്രരചനാ മത്സരം നടക്കുന്നുണ്ട്. അതിനേക്ക് വേണ്ടിയിട്ടുള്ള നൊയ്ദു ഇഅ്ലാനൻ ലഹ, അതിൻ്റെ ആ ഒരു പരസ്യം തയ്യാറാക്കുവാനാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു പരസ്യം തയ്യാറാക്കേണ്ടത് എന്നാണ് നോക്കൂ. അൽ ഇഅ്ലാൻ അല്ലേ, എന്താണ് പരസ്യം? അതായത് അതിൻ്റെ അറിയിപ്പാണ്. യസുറു ഡേഷ് ബി ഇഅ്ലാനിൻ ഡേഷ് ബി മുനാസബത്തി ഫർറജാഉ മിനൽ മുഷാരിക്കീൻ അത്തസ്ജീലു ഡേഷ് ഫി അഖ്റബ് വഖ്തിൻ മുംകിൻ. അപ്പോൾ നമ്മൾ നേരത്തെ മുകളിലൊരു ഇഅ്ലാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് ആ ഒരു പരസ്യം ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് തമീം രജിസ്റ്റർ ചെയ്തൊരു പ്രോഗ്രാം ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പരസ്യം നമ്മളവിടെ കണ്ടില്ലേ. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് നമ്മൾ ഇതും എഴുതേണ്ടത്. അപ്പോൾ നമ്മളവിടെ എങ്ങനെയാണ് എഴുതേണ്ടത്? യസുറു, ആരാണ് ആ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കേണ്ടത് എന്നാണ് കേട്ടോ. ആരാണ് ആ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്? നാദി അൽ അറബിയാണ് അല്ലേ. അപ്പോൾ അവിടെ എഴുതേണ്ടത് യസുറു നാദി അൽ അറബിയ ബി ഇഅ്ലാനിൻ, അതായത് ഒരു അറിയിപ്പ്, ഒരു പരസ്യം അറിയിക്കുന്നുണ്ട്. എന്താണ് അറിയിക്കുന്നത്? അതായത് അവർ നടത്തുന്ന പ്രോഗ്രാം എന്താണ് എന്നാണ് അവിടെ എഴുതേണ്ടത്. എന്താണ് എഴുതുന്നത് അവിടെ? ബി മുസാബഖത്തി റസ്മി എന്നാണ് എഴുതേണ്ടത്. ബി മുനാസബത്തി, ബി മുനാസബത്തി എന്ന് പറഞ്ഞാൽ ഏതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ ഒരു പ്രോഗ്രാം നടത്തുന്നത് എന്നാണ് അവിടെ എഴുതേണ്ടത്. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്തു? ബി മുനാസബ അൽ യൗമിൽ ആലമി ലില്ലുഗത്തിൽ അറബിയ എന്നാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. പിന്നെ ഫർറജ ഉമിനൽ മുഷാരിക്കീൻ, പങ്കെടുക്കുന്ന ആളുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അത്തസ്ജീലു രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടിയിട്ട് അബറൽ മൗക്കിഇ, വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടി പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ്. ഫി അഖറബ് വഖ്തിൻ മുംകിൻ, ഏറ്റവും സാധ്യമായ വേഗത്തിൽ, അഥവാ അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ എന്ത് ചെയ്യണം, എത്രയും വേഗത്തിൽ അതിൽ രജിസ്റ്റർ ചെയ്യാണ് വേണ്ടത് എന്നാണ്. ഓക്കെ, ഇനി താഴെയായിട്ട് നോക്കൂ, താരീഖു നിഹായത്ത് തസ്ജീൽ എന്ന് കൊടുത്തിട്ടുണ്ടല്ലേ. അതായത് രജിസ്ട്രേഷൻ അവസാനിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എന്നാണ് എന്നാണ്. അപ്പോൾ നമുക്കൊരു ഡേറ്റ് കൊടുക്കാം. ടീച്ചർ ഇവിടെ പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് എന്നാണ് കൊടുക്കുന്നത്. പിന്നെ മൗക്യ തസ്ജീൽ എന്ന് കൊടുത്തിട്ടുണ്ട്, അതായത് ഏത് സൈറ്റ് വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നാണ്. അപ്പോൾ നമുക്കവിടെ മൗക്കിയുൻ നാദി അൽ ലോകത്തിൽ അറബിയ എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ മൗക്കിയുൻ നാദിൽ അറബിയ എന്ന് കൊടുക്കാം. Arabic ക്ലബിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. താരീഖുൽ ബർനാമജ്, പ്രോഗ്രാം നടക്കുന്ന ഡേറ്റ് എന്നാണ്? മുകളിൽ പറഞ്ഞിട്ടുണ്ട് ലോക അറബി ഭാഷാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നടത്തുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഡിസംബർ പതിനെട്ടായിരിക്കും പ്രോഗ്രാം നടത്തുന്ന ഡേറ്റ്. അപ്പം നമുക്കിവിടെ പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് കൊടുക്കാം. എല്ലാവർക്കും മനസ്സിലായില്ലേ എങ്ങനെയാണ് നമ്മൾ ആ ഒരു പരസ്യം പൂർത്തിയാക്കിയത് എന്ന്? നോക്കൂ, ഇനി അടുത്തത് എന്താണെന്ന് നോക്കൂ. ഇനി പറയാൻ പോകുന്നത് തമീം നമ്മുടെ പ്രോഗ്രാമിനൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു അല്ലേ? അപ്പോൾ ആ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത് നടത്തുന്ന അതിൻ്റെ കാര്യപ്പെട്ട ആളുകളിൽ ഒരു ഓഫീസർ എന്ത് ചെയ്യുകയാണ്, തമീമിനെ വിളിക്കുകയാണ്. അപ്പോൾ വിളിക്കുന്ന സമയത്ത് അവർ തമ്മിലുള്ളതായ ഒരു സംസാരം, ആ ഒരു കോൺവെർസേഷനാണ് അവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. നമുക്കത് പൂർത്തിയാക്കാൻ വേണ്ടി അതിൽ ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ. നഖറഉ വനുക്കിമിലു എന്നാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വായിക്കാം, അത് പൂർത്തിയാക്കാം എന്നാണ്. ഇത്തസലത്തിൽ ഇദാറത്തു ബി തമീമിൻ ലിൽ ഇഖ്ബാരി അനിൽ മുസാഅല. അതായത് ഇത്തസല, ഇത്തസല എന്നാണ് കോണ്ടാക്ട് ചെയ്യുക എന്നാണ് കേട്ടോ. ഇത്തസലത്തിൽ ഇദാറ, ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ആ ഒരു എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു ഓഫീസർ എന്ത് ചെയ്തു, ഇവനുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. ആരുമായിട്ടാണ്? ബി തമീമിൻ, തമീമുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. ലിൽ ഇഖ്ബാരി, അവനെ അറിയിക്കുവാൻ വേണ്ടിയിട്ട്, അനിൽ മുസാഅലത്തി, ആ ഒരു ചോദ്യോത്തര പ്രോഗ്രാമിനെ കുറിച്ച് അറിയിക്കുവാൻ വേണ്ടിയിട്ട് എന്നാണ്. അങ്ങനെ അവർ തമ്മിൽ നടക്കുന്നതായ ഒരു സംസാരം, ആ ഒരു കോൺവെർസേഷനാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കത് വായിച്ചു നോക്കാം. അൽ മുവല്ലഫ് ഡാഷ് യാ തമീം, അല്ലെ തമീം ഡാഷ് മൻമഇ എന്നാണ്. അപ്പോൾ അവിടെ എന്തായിരിക്കും അവിടെ പറയുന്നത്? ഗുഡ് മോർണിംഗ് എന്നോ അല്ലെങ്കിൽ നമുക്ക് ഗുഡ് ആഫ്റ്റർനൂൺ എന്നോ ഗുഡ് ഈവനിങ് എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. ടീച്ചർ ഇവിടെ സ്വബാഹിൽ ഖൈർ എന്നാണ് കൊടുക്കുന്നത്. സ്വബാഹിൽ ഖൈർ യാ തമീം, അല്ലെ ഗുഡ് മോർണിംഗ് തമീം. അപ്പോൾ തമീം എന്തായിരിക്കും തിരിച്ചു പറയുന്നത്? സ്വബാഹിന്നൂർ അല്ലേ, ഗുഡ് മോർണിംഗ് മമ്മായി. മമ്മായി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആരാണെന്നൊക്കെ ചോദിക്കൂലേ, അതാണ് മമ്മായി എന്ന് പറയുന്നത് കേട്ടോ. അൽ മുവല്ലഫ് അനമിൻ ഇദാറത്തി തർബിയ. ഞാൻ ആരാണ്? ആ ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് വിളിക്കുന്നത്. ഇദാറത്ത് തർബിയ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ വകുപ്പ് എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുക കേട്ടോ. അൽ മുവല്ലഫ് എന്ന് പറഞ്ഞാൽ ഓഫീസറാണ്. അപ്പോൾ ആ ഒരു വിദ്യാഭ്യാസ വകുപ്പിലെ ഓഫീസറാണ് തമീമിനെ വിളിക്കുന്നത്. അൻത മുഖ്താറുല്ലി മുസാബഖത്തി മുസാബഖത്തിൽ മുസാ അല, അല്ല നീ എന്ത് ചെയ്തിട്ടുണ്ട്? സെലക്റ്റഡ് ആയിട്ടുണ്ട്. അൻത മുഖ്താർ, നീ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ലി മുസാബഖത്തിൽ മുസാ അല, ഈ ഒരു ചോദ്യോത്തര മത്സരത്തിലേക്ക് നിന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് കേട്ട സമയത്ത് തമീം പറയാണ്, അന സഈദുൻ ജിദ്ദൻ, I am very happy, അല്ലെങ്കിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. എന്നിട്ട് ചോദിക്കുകയാണ് അൽ മൗഇദ്, സമയം എപ്പോഴാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഡേറ്റ് എന്നാണ് അല്ലെങ്കിൽ സമയം എപ്പോഴാണ് എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അൽ മുവല്ലഫ്, അപ്പോൾ ആ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നത് അൽ മുസാഅലത്തു ഫി ഡേഷ്, അതായത് ആ ഒരു പ്രോഗ്രാം, ആ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നത് ഫി ഡേഷ് എന്നാണ്. അതായത് അവിടെ ഒരു ഡേറ്റ് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഡേറ്റ് നമുക്ക് ആ ഒരു പോസ്റ്ററിൽ ഉണ്ടായിരുന്നു. എന്നായിരുന്നു ആ ഒരു ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്? ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഡിസംബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനെട്ടിനാണ്. അപ്പോൾ അതാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കവിടെ എഴുതി കൊടുക്കാം ثمانية عشر ഡിസംബർ ألفين وخمسة وعشرين ميلادية അല്ലേ? പിന്നെ വീണ്ടും തമീമി ചോദിക്കുകയാണ്, متى تبدأ المسابقة, എപ്പോഴാണ് ഒരു കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, എപ്പോഴാണത് ആരംഭിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അൽ മുവല്ലഫ്, അപ്പോൾ ആ ഓഫീസർ എന്തായിരിക്കും പറയുക? في تمام الساعة ഷാർപ്പ് في الساعة العاشرة എന്ന് എഴുതാം നമുക്ക്. പത്ത് മണിക്ക്. في تمام الساعة العاشرة, പത്ത് മണിക്ക്, കൃത്യം പത്ത് മണിക്ക് പ്രോഗ്രാം തുടങ്ങുമെന്നാണ് പറയുന്നത് കേട്ടോ. തമീം പറയാണ് سأحافظ على الموعد إن شاء الله, ഞാൻ എന്ത് ചെയ്യാം, ആ ടൈം കീപ്പ് ചെയ്തോളാം എന്നാണ് പറയുന്നത്. ഞാൻ ആ സമയത്ത് തന്നെ എത്തിക്കോളാം എന്നാണ് പറയുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ മുവല്ലഫ്, ആ ഓഫീസർ പറയാണ് مرحبا بكل سرور, അതായത് welcome അല്ലേ, എല്ലാ സന്തോഷത്തോടും കൂടിയിട്ട് അവനെ സ്വാഗതം ചെയ്യാണ്. തമീം شكرا, thank you. അൽ മുവല്ലഫ് എന്തായിരിക്കും തിരിച്ചു പറയുന്നത്? عفوا അല്ലേ? شكرا എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് തിരിച്ചു പറയേണ്ടത്? عفوا എന്നാണ് അല്ലേ? അപ്പോൾ ആ രൂപത്തിലാണ് ആ ഒരു കോൺവെർസേഷൻ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്.
ഇൻഷാല്ല ഇന്ന് ടീച്ചർ പറഞ്ഞു തന്ന ഭാഗങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിച്ചേക്കണേ. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ ടീച്ചറുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.